ചൈനയുടെ കടക്കണിയിൽ കുടുങ്ങി ഇന്ത്യയുമായുള്ള ബന്ധം വഷളാകാൻ ആരംഭിച്ച സമയത്ത് ശ്രീലങ്കയിലും നേപ്പാളിലും കണ്ടത് എന്നും സഹായവുമായി തീരുന്ന ഇന്ത്യയോടുള്ള വിദ്വേഷ പരമ്പരകളാണ്. നമ്മുടെ സംരക്ഷണയിൽ വളർന്നു വന്നിരുന്ന മാലദ്വീപിലും ഇന്ന് അത്തരമൊരു സാഹചര്യം. എന്നിട്ടിപ്പോൾ എന്തായി? ഇന്ത്യ ക്വിറ്റ് എന്ന നിർബന്ധ ബുദ്ധിയുമായി ചൈന കറങ്ങി തിരികെ വന്ന മാലെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന് ഒടുവിൽ ഇന്ത്യയുടെ മുന്നിൽ കൊമ്പ് കുത്തേണ്ടി വന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുരക്ഷ ഉറപ്പാക്കാൻ മാലിയിൽ തമ്പടിച്ചിരിക്കുന്ന ഇന്ത്യൻ സൈനികരോട് മാർച്ച് 15-നകം രാജ്യം വിടണം എന്ന അന്ത്യശാസനം നൽകിയ മുയിസു ഇപ്പോൾ ഇന്ത്യയുടെ മുന്നിൽ താണു വീണ് കേണപേക്ഷിക്കുന്നു, മെയ് മാസത്തിലെങ്കിലും കുറച്ച് സൈനികരെയെങ്കിലും ഒന്ന് പിൻവലിക്കണമെന്ന്. അതിന് ഇന്ത്യ നൽകിയ ശക്തമായ മറുപടി എന്താണ്? സാധ്യമല്ല എന്ന് തന്നെ. ഇന്ത്യയുടെ ഹെലികോപ്റ്ററുകളും ഡോർണിയർ വിമാനവും മാലയിലെ കേന്ദ്രത്തിൽ തന്നെ കാണുമെന്നും ഇന്ത്യ ആവർത്തിച്ച് പ്രസ്താവന ഇറക്കിയപ്പോൾ മുയിസു തകർന്നു. ചൈനയുടെ ഇന്ത്യയെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും കരകയറ്റാമെന്ന സ്വപ്നങ്ങളും അതിനൊപ്പം തകർന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മോശം പരാമർശങ്ങൾ നടത്തിയതോടെ തുടങ്ങിയതാണ് മാലി സർക്കാരിൻ്റെ കഷ്ടകാലം. ഇന്ത്യക്കാരടക്കം ടൂറിസ്റ്റുകൾ മാലദ്വീപിലെ ബുക്കിങ്ങുകൾ റദ്ദാക്കിയാണ് പ്രതികരിച്ചത്. അവിടം കൊണ്ട് തീർന്നില്ല കേട്ടോ. നാട്ടിനകത്ത് മുയിസുവിന് പുറത്തിറങ്ങി നടക്കാനാകാത്ത അവസ്ഥയായി. പാർലമെന്റിൽ കണ്ടാൽ അടിക്കാൻ പ്രതിപക്ഷം കസേരയെടുക്കുന്ന അവസ്ഥ വരെയായി. കാരണം മാലയിലെ പ്രതിപക്ഷത്തിനറിയാം ഇന്ത്യയുടെ ആ കരുതൽ. ഇന്ത്യയെ പിണക്കിയാൽ എവിടുന്നൊക്കെ ഗ്യാസ് ലീക്കാകുമെന്ന്. മുയിസുവിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കങ്ങളിലാണിപ്പോൾ പ്രതിപക്ഷ പാർട്ടിയായ മാലദ്വീപ് ജുമൂരി പാർട്ടി. മൊയ്സുവിനിപ്പോൾ ചൈനയ്ക്ക് കൊടുത്ത ആ വാക്ക് പാലിക്കണം. അതുകൊണ്ട് ഇന്ത്യൻ സേനയെ അവിടെ നിന്നും ഇറക്കി വിടണം. എങ്ങനെ ഇന്ത്യ അതിന് സമ്മതിക്കും? ഒരു രാജ്യത്തെക്കുറിച്ചും പ്രത്യേകിച്ച് ഒരു അയൽ രാജ്യത്തെക്കുറിച്ച് പരസ്പര ബന്ധത്തെ ബാധിക്കുന്ന തരത്തിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ലെന്ന മാലദ്വീപ് ജുമൂരി പാർട്ടി നേതാവ് ഖാസിം ഇബ്രാഹിമിന്റെ വാക്കുകൾ ഇന്ത്യയോടുള്ള അവരുടെ ബന്ധം എത്ര കണ്ടുണ്ട് എന്നതിന് തെളിവാണ്. നമ്മുടെ രാജ്യത്തോട് നമുക്കൊരു ബാധ്യതയുണ്ട്, അത് പരിഗണിക്കപ്പെടണം. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലി അക്കാര്യം പരിഗണിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നിരോധിച്ച് ഉത്തരവിറക്കിയത്. ഈ ഉത്തരവ് പിൻവലിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ രാജ്യത്തിനാണ് നഷ്ടം, അതുണ്ടാകാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ വർഷമാണ് അന്നത്തെ president Ibrahim Solih India out campaign നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. ദേശസുരക്ഷയ്ക്ക് ഭീഷണി എന്ന് പറഞ്ഞാണ് അദ്ദേഹം ക്യാമ്പയിൻ അന്ന് നിരോധിച്ചതും. ഇതുവഴി ക്യാമ്പയിന്റെ ഭാഗമായ ബാനറുകൾ ഉൾപ്പെടെ നശിപ്പിക്കുകയും പ്രചരണം നടത്തിവന്ന പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ നിയമ നടപടി വരെ എടുക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും പാഠം പഠിക്കാത്തതാണ് പ്രസിഡന്റ് മുയിസു. ഇതോടെ മുയിസുവിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം അവതരിപ്പിക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോകുകയാണ് MDP. ഇന്ത്യയോട് സൗഹൃദമുള്ള MDP നേതാവ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹിനെ 2023 സെപ്റ്റംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചാണ് മുയിസു പ്രസിഡന്റായത്. അതോടെ മാലദ്വീപിന്റെ കഷ്ടകാലവും തുടങ്ങി. മാലദ്വീപിൽ നിലവിൽ അധികാരം കൈയാളുന്ന പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലദ്വീപ് അതിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ കൊണ്ട് നേരത്തെ തന്നെ കുപ്രസിദ്ധരായിരുന്നു. പിന്നെ പണ്ടുകാലം മുതൽക്കേ ഇന്ത്യൻ ഭരണാധികാരികൾ മാലയിലുണ്ടായിരുന്നു. ചോളന്മാർ മാലദ്വീപിൽ എത്തുന്നതിന് മുമ്പ് തന്നെ കലിംഗ രാജാവായ ബ്രഹ്മാദിത്യൻ അവിടെ ഭരിച്ചിരുന്നതായി ചരിത്രകാരന്മാർ പറയുന്നു. 9-ാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ സാന്നിധ്യം മാലദ്വീപിലുണ്ടായിരുന്നു. അതിനുശേഷം ചോള രാജവംശം മാലദ്വീപിൽ അധികാരമെത്തി.
11-ാം നൂറ്റാണ്ടിൽ മഹാഭരണ ആദിത്യൻ മാലദ്വീപ് ഭരിച്ചിരുന്നു. ഒരു ഹിന്ദുമത ഭൂരിപക്ഷമുള്ള രാഷ്ട്രമായിരുന്നു മുമ്പ് മാലദ്വീപ്. എന്നാൽ അറബ് വ്യാപാരികൾ വഴിയാണ് ഇസ്ലാം മതം മാലദ്വീപിലേക്ക് എത്തിയത്. ഇതിനു മുമ്പ് തന്നെ മാലദ്വീപിലെ ഭൂരിപക്ഷം വന്ന ഹിന്ദുമത വിശ്വാസികൾ ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്തിരുന്നു. ഇസ്ലാം മതം വന്നതോടെ ഇവരെല്ലാം ബുദ്ധമതം ഉപേക്ഷിച്ച് ഇസ്ലാം മത വിശ്വാസികളായി മാറി. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മാലദ്വീപിൽ ഇപ്പോൾ 98% മുസ്ലിങ്ങളാണ്. ബാക്കിയുള്ള 2% ജനസംഖ്യ മറ്റ് മതങ്ങളുള്ളവരും. എന്നാൽ അവർക്കവരുടെ മതചിഹ്നങ്ങൾ പ്രയോഗിക്കാനോ പൊതുസ്ഥലത്ത് ഉത്സവങ്ങൾ ആഘോഷിക്കാനോ അനുവാദമില്ല. ആർക്കെങ്കിലും മാലദ്വീപ് പൗരത്വം വേണമെങ്കിൽ അവർ മുസ്ലിം ആയിരിക്കണം എന്നത് നിർബന്ധം. പ്രതിവർഷം 10 ലക്ഷം വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു എന്നാണ് കണക്കുകൾ. ഹണിമൂണേഴ്സ് സ്വർഗമെന്നും ഈ ദ്വീപ് അറിയപ്പെട്ടിരുന്നു. മതം അതിൻ്റെ ഉഗ്രരൂപത്തിൽ നിൽക്കുമ്പോഴും വിനോദസഞ്ചാരികൾക്ക് മുന്നിൽ വാതിൽ തുറന്നിട്ട് സ്വാഗതമരുളുകയായിരുന്നു ഈ ദ്വീപ്. മുയിസുവിൻ്റെ പാർട്ടിയും ചൈനയുമായി വളരെ അടുത്ത ബന്ധമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മാലദ്വീപിൽ സ്വാധീനമുണ്ടാക്കാൻ ചൈന ശ്രമിച്ചു വരികയായിരുന്നു. ചൈന ഇവിടെ വൻതോതിൽ നിക്ഷേപവും നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ 10 ദ്വീപുകൾ ചൈന പാട്ടത്തിനും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ മാലിയുടെ ആഭ്യന്തര കാര്യം. പക്ഷേ ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ മുൻ സർക്കാരുമായി ഇന്ത്യ ചില വ്യക്തമായ കരാറുകൾ ഉണ്ടാക്കിയിരുന്നു. മാലിയുടെ സുരക്ഷ, വളർച്ച, വികസനം ഇവയിലൂന്നിയ കരാറുകൾ അത് നടപ്പാക്കേണ്ടത് തന്നെയാണ്. ആ കരാർ പ്രകാരം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ അടക്കമുള്ള കടന്നുകയറ്റത്തെ ചെറുക്കാൻ ഇന്ത്യയും മാലദ്വീപും ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് ഇന്ത്യ തങ്ങളുടെ സൈനികരെ അവിടെ ഇപ്പോഴും വിന്യസിച്ചിരിക്കുന്നത്. ഒരു പ്രസിഡന്റ് ഒരു ദിവസം രാവിലെ വന്ന് കിറ്റ് എന്ന് പറഞ്ഞാൽ മാറിക്കൊടുക്കാനല്ല ഈ കരാറുകളിൽ ഒപ്പിട്ടിരിക്കുന്നതും. അത് ഇന്ത്യയുടെ സ്വഭാവമല്ല. ആർക്കു മുന്നിൽ ഇന്ത്യ വഴങ്ങിക്കൊടുക്കുകയുമില്ല, താണുവീണ് വണങ്ങുകയുമില്ല. ഇന്ത്യ അന്നുമിന്നും ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ട് തൽക്കാലം മൊയ്സു തൻ്റെ കാര്യം നോക്കി പൊയ്ക്കോ എന്ന് പറയാനേ ഇന്ത്യക്ക് പറ്റൂ. ഇന്ത്യ അത് പറഞ്ഞു കഴിഞ്ഞു.